നമ്മുടെ ഏറ്റവും പുതിയ ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് തീക്കൊള്ളി കൊണ്ട് തലചൊറിഞ്ഞ് പണി വാങ്ങുവാനായിട്ട് ഇറങ്ങിത്തിരിഞ്ഞിരിക്കുന്ന എലിസബത്ത് എന്ന യുവതിയുടെ മണ്ടത്തരങ്ങളെക്കുറിച്ച് ചെറിയൊരു അവലോകനം നടത്താനാണ്. ഇതിനു മുന്നേ പലതവണയും ഈ ബാല എന്ന വികടകവിയെക്കുറിച്ചോ അല്ലെങ്കിൽ സൈക്കോയിനെ കുറിച്ചൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടതോടുകൂടി ഇനി ആ ഒരു അധ്യായമേ സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ദിവസവും ബാല എന്ന കോമാളിയെക്കുറിച്ച് ഞാൻ ഒരു ലൈവിലെ വീഡിയോയിലൊന്നും സംസാരിക്കാതിരുന്നത്. പക്ഷേ പോകെ പോകെ ഓരോ ദിവസവും എലിസബത്ത് എന്നുള്ള സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടി കാണിക്കുന്ന മണ്ടത്തരങ്ങളെ കണ്ടു നിൽക്കുമ്പോൾ, കാണിച്ചുകൊണ്ടിരിക്കുന്ന മണ്ടത്തരങ്ങളെ അതിര് കടക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കാനും വയ്യാത്ത അവസ്ഥയിലാണ്. സാം സമ്പത്തെ ഹായ്. കാര്യം പ്രത്യേകിച്ചൊന്നുമല്ല, ബാലയ്ക്കെതിരെ ഒരുപാട് വെളിപ്പെടുത്തലുകളുമായിട്ട് എലിസബത്ത് വന്നിട്ടുണ്ട്. മുൻ ഭാര്യ അമൃതയും സമാനമായ രീതിയിൽ പല വെളിപ്പെടുത്തലും നടത്തിയപ്പോൾ അന്നൊക്കെ ഒരു നന്മരം കളിച്ചിരുന്ന ബാലയെ നമ്മളെല്ലാവരും അതിര് കടന്ന് വിശ്വസിച്ചു. പക്ഷേ എലിസബത്ത് എന്നുള്ള പെൺകുട്ടിയെക്കുറിച്ച് അത്തരത്തിലുള്ള എന്താണ് ബാലയുടെ ഭാഗത്തുനിന്ന് മരുന്ന് മാറിക്കൊടുത്തു, തന്നെ കൊല്ലാൻ നോക്കി, അപകടപ്പെടുത്താൻ നോക്കി, തൻ്റെ സ്വത്ത് കണ്ട് മോഹിച്ചിട്ടാണ് വിവാഹം കഴിച്ചത്, ഇങ്ങനെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ പരത്തുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുവെങ്കിലും കരൾ രോഗബാധിതനായി മരണത്തോട് മല്ലടിക്കുന്ന ഒരു സാഹചര്യത്തിലെ ബാല എന്ന വ്യക്തിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന എലിസബത്ത് എന്ന പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ഡോക്ടറായ ആ പെൺകുട്ടിയുടെ നിഷ്കളങ്കത നമ്മളെ മലയാളികളെല്ലാവരും മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ബാല എന്ന കള്ളനാണയത്തെ ആളുകൾ കൂടുതൽ തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ എലിസബത്ത് എന്ന പെൺകുട്ടി ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഒന്ന് രണ്ട് മണ്ടത്തരങ്ങളുണ്ട്. കാരണം അവർ പറയുന്നുണ്ട്, ബാല തൻ്റെ വേലക്കാരൻ്റെ അല്ലെങ്കിൽ ബാലയുടെ കാല് മസാജ് ചെയ്യാൻ വന്ന യുവാവിൻ്റെ മുന്നിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് നിർബന്ധിച്ചു. അപ്പോൾ അതിൽ വിസമ്മതിച്ചു. മാത്രമല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബാല നിർബന്ധിക്കുന്ന ബാലയുടെ അമ്മയോട് പറഞ്ഞപ്പോൾ അവനൊരു സിനിമാ നടനല്ലേ എന്ന വർത്തമാനമാണ് പറഞ്ഞത്. ഇത് കേട്ട കോപിഷ്ഠനായ ബാല മൊബൈൽ പിടിച്ചെറിഞ്ഞു, വഴുതി മാറി, ഭിത്തി തട്ടി, ഗ്ലാസ് ഉടഞ്ഞു, അങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പൊ ബാല ഒരു സൈക്കോ ആണെന്ന് കൃത്യമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. സമാനമായ രീതിയിലുള്ള ആരോപണങ്ങളാണ് അമൃത എന്ന പെൺകുട്ടിയും ഉന്നയിച്ചത്. അപ്പോ ആവശ്യത്തിൽ കൂടുതൽ പണമുള്ള സൈക്കോ ആയ ഗുണ്ടാ ബന്ധമുള്ള ഈ ഒരു വൃത്തികെട്ടവനെതിരെ നിരായുധയായി, കാരണം ആരുടെ സപ്പോർട്ടില്ലാതെ ഒറ്റയ്ക്ക് നാളെ ഒരിക്കലും ഞാൻ വന്നില്ലെങ്കിൽ ഞാൻ മരിച്ചതായിട്ട് തന്നെ നിങ്ങൾ കണക്കാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പോരാടാൻ ഇറങ്ങുന്നത് ഒരു പരിധിവരെ ഇനി നഷ്ടപ്പെടാനൊന്നുമില്ല എന്നുള്ള തിരിച്ചറിവുണ്ടായിരിക്കും. മാത്രമല്ല, കുറേ കാലമായിട്ട് എലിസബത്ത് ഏതെങ്കിലുമൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ എലിസബത്തിനെ അപമാനിക്കുന്ന തരത്തിൽ കുറേ പെയ്ഡ് ഐഡികളും അല്ലാത്തതുമായ ഐഡിയിൽ നിന്ന് പോയി ആ പെൺകുട്ടിയെ നിരന്തരമായിട്ട് ആക്രമിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സഹി കെട്ടിട്ടാണ് കുറച്ച് സത്യം മരിക്കുന്നതിന് പറയാമെന്ന് അവർ വിചാരിച്ചത്. പക്ഷെ അവർ പറയുന്നതിൽ ഏറ്റവും വലിയൊരു മണ്ടത്തരം, താൻ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും താൻ ഡിപ്രഷനിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നതെന്നും താൻ പറയുന്നതെല്ലാം മരണമൊഴിയായിട്ട് സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ ഡിപ്രഷൻ ബാധിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തി പറയുന്ന വാക്കുകൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം നാളെ എലിസബത്തിന് നേരിട്ടാൽ ആ കുട്ടിയുടെ വാക്കുകൾക്ക് എത്രമാത്രം വില കൊള്ളി നിയമം വില കൽപ്പിക്കും എന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കണം. രണ്ടാമത്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ എലിസബത്ത് ഇപ്പം നാളെ ഒരു അപകടം സംഭവിക്കുകയോ ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗുണ്ടകളൊക്കെ ആയതുകൊണ്ട് തന്നെ എലിസബത്തിനെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് റേപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ ഫോട്ടോസോ വീഡിയോസോ എടുത്തു വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാം, ഇല്ലെങ്കിൽ കൊന്ന് കെട്ടിത്തൂക്കാം, അതൊരു ആത്മഹത്യാ മരണമായിട്ട് തന്നെ വേണമെങ്കിൽ എഴുതി തള്ളപ്പെടാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പലപ്പോഴും എലിസബത്ത് നിശബ്ദയായ അവരെ അവരുടെ വീട്ടുകാരെ ബാലയുടെ ഗുണ്ടകളെ ഭീഷണിപ്പെടുത്തിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. സമാനമായ രീതിയിൽ അമൃതയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, എലിസബത്ത് സ്വന്തം നിയമത്തിന്റെ വഴിയെ പോകുന്നില്ല. നിയമത്തിന്റെ വഴിയെ പോയിട്ടും പ്രത്യേകിച്ച് അനുകൂലമായ ഒന്നും അവകാശപ്പെടാനില്ല, അല്ലെങ്കിൽ ലഭിക്കില്ല, നീതി ലഭിക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യം കൊണ്ടാവാം എലിസബത്ത് ആ വഴിക്ക് നീങ്ങാത്തത്. പക്ഷേ സ്വന്തം കാര്യം നോക്കി ഏതെങ്കിലും ഒരു രാജ്യത്ത്, ഞാൻ പണ്ട് ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, മോഹൻ ഹായ്, എവിടെയെങ്കിലും സേഫ് ആയിട്ടിരുന്നുകൊണ്ട്, കാരണം ഇന്ത്യയിൽ നിന്ന് വിട്ടു മാറിയിട്ട് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് സേഫ് ആയിട്ടിരുന്നുകൊണ്ട് പിന്നീട് ഇന്നലെ ഇന്നത്തെ ഒരു തുറന്നു പറച്ചിലുകൾ നടത്തിയെങ്കിൽ ജീവനെങ്കിലും അപകട ഭീതി ഒഴിവായനെ. അപ്പൊ അതില്ല. അടുത്തത് എലിസബത്ത് കാണിച്ചേക്കുന്ന ഒരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ മിഷേൽ ഷാജിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ചില വെളിപ്പെടുത്തലുകളുടെ സൂചന ഇട്ടു. ഒന്നുകിൽ കാര്യം തുറന്നു പറയണം. അപ്പോൾ മിഷേൽ ഷാജിയുടെ ആ ദുരൂഹ മരണവുമായിട്ട് ബന്ധപ്പെട്ട അന്ന് നമുക്കറിയാം മലയാളത്തിലെ പ്രശസ്തനായ ഒരു നടന്റെ മകന്റെ പേരിലാണ് ആരോപണങ്ങളൊക്കെ വന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് ശ്രീകണ്ഠൻ നായരുടെ ഷോയിൽ വന്നിട്ട് മിഷേൽ ഷാജിയുടെ പേരൻസ് പറഞ്ഞിരുന്നു, ഈ വ്യക്തികളെയൊക്കെ തന്നെ ബാലയുടെ സുഹൃത്തുക്കളാണ് എന്ന തരത്തിലുള്ള പരാമർശം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ ജീവിതത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ എലിസബത്ത് തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ തന്നെ ബാലയെ പ്രൊവോക്ക് ചെയ്യാനാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ബാലയുടെ ശത്രുക്കള് ചെകുത്താൻ ഉൾപ്പെടെയുള്ള അജു വർഗീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ചെല്ലുന്നു, അവരുമായിട്ട് വീഡിയോ ഇടുന്നു, അഭിമുഖം നടത്തുന്നു. ഇതൊക്കെ എന്താണ്? ശത്രുവിന്റെ ശത്രു മിത്രം എന്ന ഒരു സ്വാഭാവികമായ പല്ലവി തൻ്റെ ജീവിതത്തിൽ ആവർത്തിക്കുമ്പോൾ എലിസബത്ത് അറിയാതെ തന്നെ ബാലയോടുള്ള ശത്രുതയുടെ ആഴം കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല, ബാല താൻ കോകിലയുടെ ഒത്തിപ്പോൾ സമാധാനമായിട്ട് ജീവിക്കുകയാണ്, എനിക്ക് കുട്ടികൾ വരാൻ പോവുകയാണ്, അവർ നന്മമരം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത്രയൊക്കെ തെണ്ടിത്തരം കാണിച്ചിട്ട് ബാലയെ ന്യായീകരിക്കുന്ന ആളുകളുണ്ട്. കാരണം ബ്രഹ്മ ബ്രൂമർ എന്ന് പറഞ്ഞൊരു ഒരു കാവ്യ വസ്ത്രധാരി, അദ്ദേഹത്തിന്റെ ചാനൽ, അദ്ദേഹം പലപ്പോഴും കാണിക്കുന്ന ഒരു കാര്യം, എല്ലായ്പ്പോഴും സ്ത്രീകളെ, അതായത് ഇരകളെ, ഹണി റോസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലൊക്കെ വരുമ്പോഴും ഈ ഇരകളെ കുറ്റപ്പെടുത്തി പുരുഷന്മാരെ തൃപ്തിപ്പെടുത്തി ഓഡിയൻസ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന പ്രവണതയാണ്. സമാനമായ രീതിയിൽ എലിസബത്തിനെതിരായിട്ട് എലിസബത്തിന്റെ കാമഭ്രാന്താണ്, അല്ലെങ്കിൽ ബാലയും ബാലയുടെ ഭാര്യയെ സന്തോഷമായിട്ട് ജീവിക്കുന്ന കണ്ടിട്ടുള്ള അസൂയാണ്, ഇങ്ങനെയൊക്കെ തരത്തിലുള്ള ആബിമോൾ നീ നിന്റെ കാര്യം നോക്കടേ ആദ്യം. എടി എന്ന് വിളിക്കുന്നത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണ് വീഡിയോ ഇടുന്നത്. നിനക്ക് സൗകര്യം ഇല്ലെങ്കിൽ ആരുടെയും പൈസ വാങ്ങിക്കൊണ്ട് വന്ന ലൈവ് നടത്തുക, ഈ വന്ന് കമന്റ് ഇടാനിരിക്കാതെ നീ നിന്റെ കാര്യം നോക്കി ഇറങ്ങിപ്പോ. ആണുണ്ടോ? വല്ല തെണ്ടികളുടെയും പൈസ വാങ്ങിയിട്ട് വന്ന് കമന്റ് ഇടരുത്. ഇതൊക്കെ നിയമത്തിന്റെ വഴിയെ പോകണം, തീർച്ചയായിട്ടും നിയമത്തിന്റെ വഴിയെ പോകണം. പക്ഷെ അവർക്ക് നീതി നിയമം ഒന്നും കിട്ടാൻ പോകുന്ന ഒരു കാര്യമേ അല്ല എന്ന് എല്ലാവർക്കും അറിയുന്നു. നിങ്ങൾ പറയുന്നത് 100% ശരിയാണെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പം നടക്കാൻ പോണ കാര്യം. വെറുതെ ഇരിക്കുന്ന അല്ലെങ്കിൽ അക്രമാസക്തനായ കയ്യിൽ ആവശ്യത്തിൽ കൂടുതൽ പൈസയുള്ള ഒരു ഭ്രാന്തൻ, അത്രേ പ്രായലേ പറയാനുള്ളൂ. ഈ ഭ്രാന്തനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് പണി വാങ്ങാനാണ് എലിസബത്ത് നടന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ നാളെ എലിസബത്തിന് എന്ത് സംഭവിക്കും എന്നുള്ളത് ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാം. നിയമത്തെ പ്രശ്നമൊന്നുമില്ല, നിയമത്തിന്റെ വഴിയെ എലിസബത്ത് പോകാനും പോണില്ല. നിയമത്തെ വിലയ്ക്ക് വാങ്ങാൻ പൈസ ഉള്ള ഒരു പാണ്ടിയാണ് അപ്പുറത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എലിസബത്ത് വെറുതെ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്. നേരെ മറിച്ച് ആ കുട്ടി വിദേശത്ത് എവിടെയെങ്കിലും പോയി ഒന്ന് സേഫ് ആകാൻ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞതാണ്. അപ്പൊ എലിസബത്തിന് ഒരുപാട് മണ്ടത്തരങ്ങളുണ്ട്. പക്ഷേ എലിസബത്ത് പറഞ്ഞ ചില സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തൽ ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഒരു ഡോക്ടറായ യുവതി ഒരു സിനിമാ നടന്റെ ലിവിങ് ടുഗദർ പങ്കാളിയായിട്ട് അധപതിക്കേണ്ടി വന്നത്? അതവിടെ വിവേചനക്കുറവാണ്, വിവേകക്കുറവാണ് എന്ന് പറഞ്ഞ ആ ഒരു കാര്യം മാറ്റി പറയേണ്ട അവസ്ഥയിലായിട്ടുണ്ട്. കാരണം എലിസബത്ത് പറയുന്ന കരൾ രോഗിയാണ് എന്ന കാര്യം മറച്ചു വെച്ചു. അതിനുശേഷം ജാതക പ്രശ്നമുണ്ട്, 42 വയസ്സ് കഴിഞ്ഞിട്ടേ ഒഫീഷ്യലി കല്യാണം കഴിക്കാൻ പാടുള്ളൂ, അതുകൊണ്ട് ലിവിങ് ടുഗദർ പങ്കാളിയായിട്ട് കൂടെ കൂട്ടിയേക്കുന്നു. മാത്രമല്ല ഇവർ തമ്മിലുള്ള പ്രണയബന്ധത്തിലായിരിക്കെ തന്നെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന് ചോദിക്കുന്നു. അതായത് ഇവൻ രോഗിയാണ്, അപ്പൊ ഇവനെ മാച്ച് ചെയ്യുന്ന ബ്ലഡ് ഗ്രൂപ്പ് ഉള്ള ഒരു പെൺകുട്ടിയെയാണ് ഇവർ തപ്പിക്കൊണ്ടിരുന്നത്. എലിസബത്ത് ലിവർ കൊടുക്കാന്ന് പറയുകയും ചെയ്തതാണ്. എന്നിട്ട് ബാല വന്ന് പറയുന്നു, എന്തുകൊണ്ട് ഞാൻ മറ്റൊരാളുടെ കയ്യിൽ നിന്ന്, അൺനോൺ ഡോണറുടെ കയ്യിൽ നിന്ന് ലിവർ സ്വീകരിക്കേണ്ടി വന്നു? അത് ഭാര്യ ഇല്ലായിരുന്നോ? ഭാര്യയുടെ ധർമ്മം ചെയ്യണ്ടേ? കണ്ടോ ജോലി ചെയ്യുക. നേരെ മറിച്ച് ഈ ഒരു സമയത്ത് തന്നെ ബാലയുടെ ജീവിതത്തിലേക്ക് ഇപ്പൊ പറയുന്ന വേലക്കാരി വന്നു കയറിയിട്ടുണ്ട്. അപ്പൊ അവള് ഓ പോസിറ്റീവ് ആണ് ബ്ലഡ് എന്ന് പറയുന്നു. കരൾ മാറ്റ ശസ്ത്രക്രിയയുടെ ആ ലാസ്റ്റ് സമയമായപ്പോ അയ്യോ അണ്ണാച്ചി ക്ഷമിക്കണം ചേട്ടായി, ഞാൻ ചേട്ടായിട്ട് ഇട്ട സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ബ്ലഡ് ഗ്രൂപ്പ് മാറ്റി പറഞ്ഞതാണേ എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ചു. അവൾക്ക് തലക്കോളമൊന്നുമില്ലോ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിന്റെ എല്ലാം മൂലഹേതു എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. എലിസബത്ത് ഭാര്യയായിട്ട് ജീവിക്കുമ്പോൾ തന്നെ വേലക്കാരിയായെന്നുള്ള രീതിയിൽ വന്ന് കയറിയ ഇപ്പൊ ഒരു വേട്ടാവളിയെത്തി, പിന്നെ വർഗ്ഗഗുണം കാണിക്കൂല്ലോ, അനാഥ. ഇതൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം ആരാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് എന്നുള്ളത് എല്ലാവർക്കും കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു സാധനമാണ് പലപ്പോഴും എലിസബത്തിനെ ഹർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അനാവശ്യമായ കാര്യങ്ങൾ ഭീഷണിയായിട്ട് എലിസബത്തിന്റെ വായ അടപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവര് ചെയ്ത അനാവശ്യമായിട്ട് ഹർട്ട് ചെയ്ത് ഹർട്ട് ചെയ്ത് അത് എന്നാ കടിക്കാത്ത പാമ്പിന്റെ വായിൽ കോലിട്ട് കള്ളി കടി വാങ്ങി വരുത്തിലാണ് നേക്കുന്നത്. അതുപോലെ എലിസബത്തും അമൃതയും പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ് ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്ന ഫോട്ടോസ് വീഡിയോസ് എടുത്തു വെക്കുക. ഇത് ശരിക്കും ഈ സ്ത്രീകളെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്റെ സ്വഭാവം അറിയാം. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവരെ ഭീഷണിപ്പെടുത്തി വരുത്തി ഇങ്ങനത്തെ ന്യൂഡ് ഫോട്ടോസ് ഉണ്ട് സാധാരണ രീതിയിൽ സ്ത്രീകൾ നിശബ്ദരാകും. പോരാത്തതിന് ഗുണ്ടകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ബാല കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനത്തെ ഫോട്ടോസ് വീഡിയോസ് പുറത്തു വന്നാൽ അത് സമൂഹത്തിന് മുന്നേ ആ നാണക്കേട് സഹിക്കാൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ എലിസബത്ത് പറഞ്ഞേക്കുന്നത്. അവസാനം ഇവന് ഏതെങ്കിലും ഇങ്ങനത്തെ ഫോട്ടോസ് വിടാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ട് ഈ പെൺകുട്ടി ആരെങ്കിലും കൊലപ്പെടുത്തി കഴിഞ്ഞിട്ട് കെട്ടി തൂക്കിയാൽ പോലും പറയും ഇത്തരത്തിലുള്ള ഫോട്ടോസ് പുറത്തു വന്നുകൊണ്ട് നാണം കെട്ടിട്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്തതാണെന്ന്. ഇപ്പൊ മിഷൽ ഷാജിയുടെ ആ വെളിപ്പെടുത്തൽ നടത്തിയേക്കുന്ന ബാലയുടെ ഒപ്പമുള്ള പല ആളുകളെയും, അപ്പൊ മിഷൽ ഷാജിയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട പല ആളുകളെയും പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. അതും എലിസബത്ത് മനസ്സിലാക്കിയിട്ടില്ല. ഈ ഊളകളായിട്ടുള്ള ചെകുത്താനോ അജു വർഗീസ് ഇങ്ങനെ ഒന്ന് രണ്ട് ഊളകളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എലിസബത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പലതും എലിസബത്തിന് വേണ്ടിയാണ്. ബാല പറയുന്ന കാര്യം എന്താണ്? അമൃത ഉൾപ്പെടെയുള്ള ആളുകളുടെ സപ്പോർട്ടോടെയാണ് എലിസബത്ത് ഇപ്പോൾ മുന്നോട്ട് വന്നേക്കുന്നത്. അടുത്ത കാലത്ത് നമുക്ക് മനസ്സിലാക്കാം 250 കോടി സ്വത്തുണ്ടെന്ന് പറയുന്നത് തന്നെ തെറ്റാണെന്ന് വന്നിട്ടുണ്ട്. എലിസബത്ത് ഭാര്യയായിട്ടിരിക്കുമ്പോൾ തന്നെ വീട്ടിലെ പലവിധ പെണ്ണുങ്ങളെയും കൊണ്ടുവന്ന സെക്ഷലായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇതെല്ലാ കാര്യവും അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മൃഗീയമായ പീഡനമാണ്. ഏതെങ്കിലും ഒരു പുരുഷനോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഷെയ്ക്കാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ണ് പൊട്ടുന്ന അടി, കർണം പോച്ചടി കൊടുക്കുക, കണ്ണ് പോകുന്ന പറഞ്ഞേ. അപ്പൊ അതികഠിനമായ മർദ്ദനം, റേപ്പ്, അതുപോലെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച അമൃതയുടെ കൊച്ചിന്റെ പേരിലിട്ട് ഇൻഷുറൻസ് തട്ടിക്കൊണ്ട് പോവുക, ആ കൊച്ചിനെ കൊണ്ട് എന്റെ മകളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വികാരഭരിതനായി അത് ശരിക്കും അമൃതേനെ കൊച്ചിനെ അവരെ ഹരാസ് ചെയ്യാൻ വേണ്ടി അങ്ങേറ്റം ചെയ്തു. അപ്പൊ ഒരു വൃത്തികെട്ട ചെന്നായിയാണ് എന്നുള്ള സത്യം ഇപ്പോഴും മനസ്സിലാക്കാതെ ഈ തെണ്ടി കുറച്ച് ചാരിറ്റി ചെയ്തു. ഇവൻ എന്തിനാണ് ഇപ്പോഴും കേരളത്തിൽ വന്ന് കിടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാകാത്ത കാര്യം. അതായത് അവിടെ പോയി കഴിഞ്ഞാൽ ഇവന് ആ നാട്ടുകാരെ വീട്ടുകാരെ വിലയൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ചാരിറ്റിയാണ് ഗൗരിറ്റിയാണെന്ന് പറഞ്ഞ് നടന്ന് ഇവിടെയുള്ള മലയാളികളെ പറ്റിക്കാം, മലയാളികൾ ഇത്ര ഉള്ളെന്നുള്ളതും ആർക്കെങ്കിലും പലപ്പോഴും വിളിച്ചു നിർത്തി ഒരു 50 രൂപ കൊടുത്താൽ അവൻ നല്ലവനാന്ന് പറയുമെന്ന് മലയാളികൾ ഇത്ര ഉള്ളെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. ഹായ് മരിയ, ബിനു PV, ബിന്ദുവെ ഹായ്, കണ്ടിട്ട് കുറേയായി. Suresh Nair how are you? സുഖം തന്നെ, ഇങ്ങനെ പോണു. ബിനു 100%. Thank you. Bits world hi.
അപ്പം ഈ ഒരു വിഷയത്തിൽ എലിസബത്ത് കാണിക്കുന്ന കാര്യങ്ങൾ, തുറന്ന പറച്ചിലുകൾ അവർക്കും അവരുടെ കുടുംബത്തിനും മാത്രം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒന്നാണ്. ബാലയുടെ അടിത്തറ ഇളകിയിട്ടുണ്ട്. വീഡിയോയിലെ കുറെ തെറിവിളി തുടങ്ങിയിട്ടുണ്ട്. ബാലയെ എതിർത്തുകൊണ്ട് വീഡിയോ ചെയ്തേക്കുന്ന അത്രയും ആളുകളെ, മൂപ്പൻസ് ബ്ലോഗ് ഉൾപ്പെടെയുള്ള പലർക്കും ചാനൽ ഹാക്കിംഗ് അറ്റംപ്റ്റ് നടത്തുന്നു, തെറിവിളി നടത്തുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ അപ്പുറത്ത് നിൽക്കുക, ഒരു യുദ്ധത്തിന് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഒരാളുടെ ശത്രുത സമ്പാദിക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ശത്രുവിന്റെ വലിപ്പം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം. അപ്പം നാളെ ഞാൻ മരിക്കാം എന്ന് ചിന്തിച്ചാൽ എലിസബത്തിനെ ബാല കൊല്ലാം, കൊന്നാ സാരമില്ല, അതിനപ്പുറത്തേക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിലൂടെ എന്തെങ്കിലുമാണ് പോകുന്നതെങ്കിൽ ആ കുട്ടി അതെങ്ങനെ ഫേസ് ചെയ്യുമെന്ന് പോലും ചിന്തിക്കാതെയാണ് ഈ ഒരു പ്രാന്തൻ ചെന്നൈയുടെ കാര്യത്തിന്റെ പുറകെ അവരെ ഇറങ്ങിയേക്കുന്നത്. ശരിക്കും അതൊരു മണ്ടത്തരം മാത്രമാണ് എലിസബത്ത് കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നതെന്നാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. പക്ഷെ എത്രയായാലും അവർക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം, കേസിന്റെ വഴിയേ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ യൂട്യൂബിൽ വന്ന പറഞ്ഞ് ഇങ്ങനെ കുറെ പറഞ്ഞ കുറെ യൂട്യൂബേഴ്സ് എവിടെയെങ്കിലും അതൊരു വിഷയമാക്കി ചർച്ചയാക്കി മാറ്റി എന്നതിലപ്പുറത്തേക്ക് അതുകൊണ്ട് എലിസബത്തിന് യാതൊരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല, ബാലയുടെ ശത്രുത കൂട്ടാം എന്നല്ലാതെ. ബാത്റൂമിൽ പൂട്ടിയിട്ട് ആൾ ചാവാൻ കിടന്നപ്പോൾ ഈ എലി എന്തിനാ പോയത്? അതാണ് ഞാനും മനസ്സിലാക്കാത്ത. അവൻ വിളിച്ചു വരുത്തി അവൻ ആശുപത്രി പോകാൻ ആരുമില്ലെന്ന്. അത് കേട്ടപ്പോ ഭാര്യയില്ല, നല്ല മനസ്സാണ്. പിന്നെ ഡോക്ടേഴ്സ് അല്ലേ, അവർ പഠിക്കുന്ന ഒരു എത്തിക്സ് ഉണ്ടല്ലോ, ചാവാൻ കിടക്കുന്ന ഒരാളെ രക്ഷിക്കണം എന്നുള്ളത്, അതുകൊണ്ടായിരിക്കാം അതിന്റെ നല്ല മനസ്സാണ്. മാത്രമല്ല എലിസബത്തിന് കുറച്ച് പൊട്ടത്തരമുണ്ട്. അത് ഞാൻ പണ്ടും പറഞ്ഞാണ്, എലിസബത്തിന് ഒത്തിരി പൊട്ടത്തരമുണ്ട്. അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. The player ചേച്ചി സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്, എൻ്റെ സൗണ്ട് അടിച്ചു പോയിട്ടുണ്ട്. എന്താണ് ഡാറ്റി ബയോ, അവനെ പേടിയ കേരളത്തിൽ നിന്ന് ഓടിക്കണം. അവനെ പണ്ടേ കേരളത്തിൽ നിന്ന് നാട് പടിയടച്ച് പിണ്ടം വെക്കേണ്ട സാധനമാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുമല്ലേ. ഇവനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്. ഇവൻ കുറച്ച് പേർക്ക് പൈസ കൊടുത്ത് ഇങ്ങനെ ഇവനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആറാട്ടണ്ണനോ ഒക്കെ പോയി ഇവനെ പേടിച്ച് ഇവനെ തട്ടിക്കൊണ്ടുവന്ന് ഇവനെ തന്നെ ഭീഷണിപ്പെടുത്തി ഇവന് അനുകൂലമായിട്ട് സംസാരിക്കുക. ആറാട്ടണ്ണൻ പറയുന്നുണ്ട് അവസാനം അവനെ പിടിച്ച് തല്ലി. നമുക്കറിയാം ഇതൊരു ഫ്രോഡ് സാധനമാണ്. റീന ജിബു ചേച്ചി നൈറ്റ് എവിടുന്നാ തയ്പ്പിച്ചതാട്ടോ? നൈറ്റി ഞാൻ തയ്പ്പിച്ചെടുത്തത്, തുണി ഞാൻ വാങ്ങിയതായിരുന്നു, ഡിസൈനൊക്കെ പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചു. റീന ജിബു, ബിന്ദു മൂക്കുത്തി കുറിയൊക്കെ നന്നായിട്ടുണ്ട്, thank you. കുറേ കാലമായില്ലേ നമ്മൾ ലൈവൊക്കെ നടത്തിയിട്ട്. ഞാൻ ഫാൻ ഒന്ന് ഓഫ് ചെയ്തിട്ടെ.
സോറി. അപ്പോൾ ബാലയുടെ വിഷയത്തിൽ നമുക്ക് ഇത്രയൊക്കെയാ പറയാനുള്ളൂ. ഇങ്ങനത്തെ കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമുക്ക് ലീഗലി നമ്മുടെ ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ, ജീവന് നിലനിൽപ്പിനൊക്കെ പ്രശ്നമായിട്ട് വരുന്ന കാര്യത്തിൽ നിയമപരമായിട്ട് നീങ്ങിയാൽ വിജയിക്കും. വിജയിക്കില്ല എന്ന് ഉറപ്പുണ്ടെ പോയിട്ട് കാര്യമില്ല. വിജയിക്കാൻ സാധ്യതയുണ്ട് എങ്കിൽ നിയമത്തിന്റെ വഴിയാണ് പോകണ്ടേ. അല്ലാതെ യൂട്യൂബിൽ കൂടെ ഒരാൾക്കെതിരെ കുറേ ആരോപണങ്ങൾ പറയുന്നു, അതിൽ പലതിനും തെളിവുണ്ടാവുകയില്ല, കുറേ കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നു, ഇതേപോലെ അപ്പുറത്തുള്ളവർ യൂട്യൂബിലെടുത്ത് കുറേ പറയുന്നു. ഇതൊരു കണ്ടന്റ് ആയിട്ട് കുറേ ആളുകൾക്ക് യൂട്യൂബേഴ്സിന് ഒരു ഇൻകം എന്നല്ലാണ്ട് ഒരു ചർച്ചയായിട്ട് മാറുന്നു. ആഫ്റ്റർ ഓൾ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഇതൊരു കണ്ടന്റ് മാത്രമായിട്ട് മാറുകയും എന്തെങ്കിലും ഒരു പ്രശ്നം നേരിട്ടാൽ ഈ പ്രശ്നങ്ങൾ മുഴുവനും ഒറ്റയ്ക്ക് സഹിക്കേണ്ട അവസ്ഥ എലിസബത്ത് എന്നുള്ള ഒരു പെൺകുട്ടി മാത്രമാണ് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. നമുക്കാർക്കും ഇതിനകത്ത് വലിയ തെളിവുകളൊന്നുമില്ല. അവരിങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, നമ്മളത് പറഞ്ഞു, അതിനെതിർത്തൊക്കെ വീഡിയോ കുറച്ച് ബാലയിടുന്നു, കുറേ യൂട്യൂബേഴ്സ് കണ്ടന്റ് ഉണ്ടാക്കുന്നു. അതിനപ്പുറത്തേക്ക് എന്താണ് ആ കുട്ടിക്ക് ഒരു നീതിയും ലഭിക്കാൻ പോണില്ല. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, തനിക്ക് ഭീഷണിയാണ്. ഇപ്പൊ അമൃതയുടെ കേസ് കേട്ട് പോലും നമ്മൾ മനസ്സിലാക്കണം, കോടതിയിലിരുന്ന പലപ്പോഴും കോടതി ഡോക്യുമെന്റ്സിൽ പോലും അമൃതയുടെ കള്ളയൊപ്പിട്ട് കൊടുത്തോണ്ടാണ് പല കാര്യങ്ങളും ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളെ ഒന്നിനും പറ്റാത്ത, കാരണം അമൃത എന്നൊരു പെൺകുട്ടി അറ്റ്ലീസ്റ്റ് ഒരു ഗായികയാണ്, കുറച്ചുകൂടെ ഒരു സെലിബ്രിറ്റി പരിവേഷത്തിലേക്ക് എത്തി. മാത്രമല്ല എലിസബത്ത് പറയുന്ന ഒരു കാര്യം, അമൃത ഗോപിസുന്ദറിന് വിവാഹം കഴിച്ച രാത്രിയിലെ ബാലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു, മൂട്ടിൽ തീ പിടിച്ച് നടക്കുമായിരുന്നാ പറയണേ. അങ്ങനെ തീ കൊളുത്തി നടന്ന ബാല രാത്രിക്ക് ഉറങ്ങിയില്ല. അതായത് തൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ, നശിച്ചു പോകുമെന്ന് പ്രതീക്ഷിച്ച ഒരു എര രക്ഷപ്പെട്ട കുറച്ചുകൂടെ നല്ലൊരു തരത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിലോട്ട് എത്തിയപ്പോൾ അത് സഹിക്കാൻ പറ്റാണ്ട് രാത്രി മുഴുവൻ ഉറങ്ങിയില്ല, എലിസബത്തിനെ പിടിച്ച് ഉറക്കിയില്ലെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കറിയാലോ ഇതൊരു സൈക്കോ ആണെന്നുള്ളത്. ഇപ്പൊ ചെന്ന് വിട്ടേക്കുന്ന പിശാച് ബാലയേക്കാൾ മികച്ചതായതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാ ദിവസവും ലൈവ് വേണം റീന ജിബു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ആരോഗ്യ പ്രശ്നവും തിരക്കൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ലൈവിൽ നിന്ന് വിട്ടുപോകുന്ന, മടിയായിട്ടൊന്നും അല്ല കേട്ടോ. നമ്മൾ 10:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വൈബ്സ് വിഷൻ വ്ലോഗിലേക്ക് അടുത്ത ലൈവ് നടത്താമെന്ന് വിചാരിക്കുന്നു. സമാനമായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കേസുണ്ട്. ഏറ്റുമാനൂർ വെച്ച് ബിന്ദു എന്ന് പറഞ്ഞൊരു സ്ത്രീയെ, അവരുടെ രണ്ട് പെൺകുട്ടികൾ ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത്, അവർക്കും പലയിടത്തുനിന്നും നീതി നിഷേധിക്കപ്പെട്ട ഒരവസ്ഥയിലായതുകൊണ്ടും പൊരുതി നിൽക്കാൻ ഉള്ള ഒരു സപ്പോർട്ട് ലഭിക്കാത്തതുകൊണ്ടും അത് കുടുംബത്തിൽനിന്നും അല്ലാതെ അപ്പോൾ അതുകൊണ്ട് മാത്രം മരണപ്പെട്ട ഒരു സ്ത്രീയാണ്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനസ്സായിട്ടൊന്നുമല്ല പലരും ആത്മഹത്യ ചെയ്യുന്നത്, ചില സാഹചര്യങ്ങളൊക്കെ പലരെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, മിഷേൽ ഷാജി, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു വലിയൊരു കൊലപാതകമാണ്. പക്ഷെ ഇന്നുവരെ ആ കുട്ടിക്കോ അവരുടെ കുടുംബത്തിനോ നീതി ലഭിച്ചിട്ടില്ല. അതൊരു കൊലപാതകമാണെന്ന് തെളിയിക്കാനുള്ള ഒരു കാര്യം ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. അതിൻ്റെ പിറകിലുള്ള ആ സിനിമാ നടൻ ആരാണ്, അവരുടെ മക്കളെക്കുറിച്ചൊക്കെ പലതവണ ന്യൂസ് വന്നതാണ്. ഇപ്പോഴല്ല സത്യം അറിയുന്നത്. ഇതൊക്കെ അറിയുന്ന കോകില എങ്ങനെ അവൻ്റെ കൂടെ ജീവിക്കുന്നു? അവളാണ് ആസ്ഥാന ഫ്രോഡ്. ആ ഫ്രോഡ് ഫ്രോഡ് കൂടെ ചേരും. മാത്രമല്ല ഇപ്പൊ വന്ന സാധനത്തിന് അവൻ്റെ മുതലൊക്കെ എഴുതി കൊടുത്തു കാണും. ഇല്ലേലും അവൻ സൂക്ഷിച്ച് ജീവിച്ചില്ല, അവൻ അവിടെ വിഷം കൊടുത്ത് കൊല്ലുകയും ചെയ്യും. അതുകൊണ്ട് അവർ തമ്മിൽ ചേരും. ഒരേ നാട്, ഒരേ സ്വഭാവം, രണ്ട് ഫ്രോഡാണ്. അതുകൊണ്ട് ഒരു കുഴപ്പം ഉണ്ടാകില്ല, അവർ മുന്നോട്ട് പോകും. ബിനു സൗണ്ട് പതറലുണ്ട്, തൊണ്ടയ്ക്ക് എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. രാകേഷ് അവനെന്തോ എഴുതി വെച്ചിട്ടുണ്ട്. മോനെ, ആട്ടുംപാൽ ജലദോഷത്തിന് നല്ലതെന്ന് കേട്ടിട്ടുണ്ട്. നീ എഴുതി വെച്ച സാധനം കണ്ണിൽ അസുഖം വരുമ്പോൾ മാത്രമാണ് നല്ലത് കേട്ടോ. അത് കൊച്ചുകുട്ടികൾക്കുള്ള സാധനമാണ്. കണ്ണിൽ അസുഖം വരുമ്പോൾ കണ്ണിൽ ഒഴിക്കാൻ നല്ലതെന്ന് വായിച്ചിട്ടുണ്ട്. തൊണ്ടയടപ്പിന് നീ ഉദ്ദേശിക്കുന്ന പോലെ ആ പാല് അത്ര ഗുണകരമാണെന്ന് ഞാൻ ഇതുവരെയും വായിച്ചിട്ടില്ല. ഇനി നിങ്ങളെ തൊണ്ടയടപ്പ് വരുമ്പോൾ ഈ ഒരു സാധനമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ ഫലസിദ്ധിയെക്കുറിച്ച് എനിക്കറിയാൻ പാടില്ല, ക്ഷമിക്കാം കേട്ടോ രാകേഷേ. അപ്പൊ കൊച്ചിൻ്റെയൊക്കെ വീട്ടിൽ സ്ഥിരം ജലദോഷം വരുമ്പോൾ ഇങ്ങനെ കറവി ഉണ്ടെങ്കിൽ അത് അറിയിക്കുന്ന നല്ലതാണ്. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പൈസയ്ക്ക് കൊടുത്താലും കുഴപ്പമില്ല. കാരണം ദിവ്യ ഗുണവും ഔഷധ ഗുണവുമുള്ള ഒരു സാധനമാണല്ലോ കേട്ടോ. രാകേഷിന്റെ നിന്റെ കണ്ണിൽ ഉറ്റിക്ക ബിന്ദു പി വി അതെല്ലാം കൊടുത്തത്. രാകേഷിന്റെ വീട്ടിൽ ജലദോഷം വരുമ്പോൾ ഇങ്ങനെ ഒരു സാധനം കച്ചവടമുള്ളതാണ്. അതുകൊണ്ട് പുള്ളി അത് കൃത്യമായിട്ട് പറഞ്ഞു. അപ്പം അതൊക്കെ സ്റ്റോക്ക് ചെയ്യണം, നല്ല കാര്യമാണ്. ആവശ്യക്കാർ വരുമ്പം കൊടുക്കുക കേട്ടോ. അതൊരു ബിസിനസ്സായിട്ട് കൂട്ടിയാൽ മതി. വെറുതെ ചൊറിഞ്ഞു വാങ്ങാൻ വരല്ലേ മോനെ, മാന്യമായിട്ടൊരു കാര്യം പറയുന്നിടയ്ക്ക്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എല്ലാ ദിവസവും കുറേ ദിവസം കൂടെ എല്ലാവരും കണ്ടന്റ് എടുത്തിടും. പാവം ബാല, പാവം എലിസബത്ത്, പിന്നെ ചെകുത്താൻ പോണു, കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നു. ആഫ്റ്റർ ഓൾ ഒന്നും സംഭവിക്കാൻ പോണില്ല. ഇവനൊക്കെ ഇത് കുടിച്ചിട്ടില്ലേ? അത് കുടിച്ചിട്ടുണ്ടോ? കഴുതയുടെ പാലാണോ കുടിച്ചത് നമ്മൾ പറയത്തില്ലേ? ചിലർ പട്ടിപ്പാൽ കുടിക്കുന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളവർ. അങ്ങനെ എന്തോ കുഴപ്പം കൊണ്ട് പറ്റിയതുകൊണ്ട് ഈ സാധനം എന്തോ ആരോട് കണ്ടാലും എവിടെ കണ്ടാലും സ്ഥാനത്തും അസ്ഥാനത്തും എവിടെ പറയണ്ടേന്ന് അറിയത്തില്ല. അതാണ് കുഴപ്പം, അതാ കൊടുത്തു പോയി. ബീന ജേക്കബ്, എമ്പുരാൻ സിനിമ ആണ് മാർച്ച് 27, തീർച്ചയായും കാണാം. ബിന്ദു PV hi. ഇങ്ങനെയുള്ളവർക്കൊക്കെ ചിലർക്ക് ഇത് കൊടുത്തില്ലേ എനിക്ക് ഉറക്കം വരത്തില്ല, ചോദിച്ചു വാങ്ങാൻ വരില്ലേ പിള്ളേരെന്ന് ഞാൻ പറയുന്നതാണ് നട്ടപ്പാതിരിക്ക കേട്ടോ. അല്ലാണ്ട് വല്ലതും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. നമ്മളെ കഷ്ടപ്പെട്ട ഒരു കാര്യം വളരെ സീരിയസ്ലി പറഞ്ഞുകൊണ്ടിരിക്കുമ്പം പക്ഷേ ഇതിലെ മിഷേൽ ഷാജിയുടെ കൊലപാതകം നമുക്കറിയാം.
എന്താ മലയാളത്തിലെ ലാല് കൂട്ടിയിട്ടുള്ള ഒരാളുടെ മകൻ്റെ പേര് കേട്ടിട്ടാണ് അന്ന് ആ കൊലപാതക വാർത്തയൊക്കെ പുറത്തോട്ട് വന്നത്. പെൺകുട്ടിയായിട്ട് പ്രണയമായിരുന്നു എന്നും ആ പെൺകുട്ടിയെ ഉപയോഗിച്ചെന്നും അവസാനം ആ കുട്ടി വിവാഹം കഴിക്കണമെന്ന് നിർബന്ധം പിടിച്ചപ്പോഴാണ് ആ ഒരു സാഹചര്യം വന്നപ്പോഴാണ് സിനിമാ നടനായ പിതാവ് അറിയുകയും ഇത് നടക്കുകയില്ലെന്ന് പറയുക. അങ്ങനെ ഇങ്ങനെ പെൺകുട്ടി അത്യാവശ്യം നല്ല കുടുംബത്തിൽ വളർന്ന ഒരു കുട്ടിയായതുകൊണ്ട് ഗർഭിണിയായിരുന്നു എന്ന തരത്തിലുള്ള പോലും വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. അതിലൊന്നും ഒരു സത്യം കാണില്ല. പക്ഷെ ആൾക്കാരിങ്ങനെ ഗോസിപ്പ് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പം ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആ കൊച്ചിനെ കൊന്നു കളഞ്ഞതാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഈ വിഷയത്തിലും എലിസബത്ത് അനാവശ്യമായിട്ട് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അനാവശ്യമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരുകളൊക്കെ ബാലയുടെ ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ വീണ്ടും വരുന്ന തന്നെ ആ ബാലയും ബാലയുടെ ഫ്രണ്ട്സ് എല്ലാം കൂടിയാണ് കേസ് അട്ടിമറിച്ചെന്ന തരത്തിലേക്കാണ് വരുന്നത്. അറിയാവുന്ന കാര്യം ഒന്നുകിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സത്യസന്ധമായിട്ട് അവരൊക്കെ വീട്ടിൽ വന്നിട്ട് ഈ കാര്യം ഞാൻ ഡിസ്കസ് ചെയ്യുന്ന കേട്ടിട്ടുണ്ട്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു ചാനലിൽ കണ്ട ഒരു കമന്റ്, ഈ എലിസബത്ത് ഇന്നും ബാലയുടെ ഭാര്യയായിട്ട് ജീവിക്കുകയാണെങ്കിൽ ഈ വെളിപ്പെടുത്തൽ എലിസബത്ത് നടത്തുമോ എന്നൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും നമ്മൾ അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. എലിസബത്ത് ബാലയുടെ ഭാര്യയായിട്ട് ജീവിക്കുകയാണെങ്കിൽ ഇപ്പോൾ ചെയ്യത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെകുത്താനെ തോക്കുമായിട്ട് ഭീഷണിപ്പെടുത്താൻ പോയ സമയത്ത് നീ ഭാര്യയുടെ ധർമ്മം ചെയ്യണമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയി അവര് മനസ്സിലാ മനസ്സിൽ വണ്ടി കയറി ഇരുന്നെന്ന് പറഞ്ഞേ. എന്നാലും അവര് ആ കൂട്ടത്തിൽ പോകേണ്ട അവസ്ഥയിൽ വന്ന ഒരു സ്ത്രീയാണ്. സൗണ്ട് പതറുന്നുണ്ട്. നിങ്ങളുടെ തൊണ്ടയുടെ പ്രശ്നമായി തോന്നുന്നില്ല. എൻ്റെ തൊണ്ടയുടെ തന്നെ പ്രശ്നമാണ്, എനിക്ക് ചുമ വരുന്നുണ്ട്. എൻ്റെ തൊണ്ടയുടെ പ്രശ്നമാണ്. അങ്ങനെ ഇങ്ങനെയൊക്കെ പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, എലിസബത്തിന്റെ ആയുസ്സിനൊന്നും കുഴപ്പം വരാതിരിക്കട്ടെ. പിന്നെ അത് മരണമൊഴിയാണ്. ഇങ്ങനെയൊക്കെ വെളിപ്പെടുത്തൽ നടത്തിയതുകൊണ്ട് ചിലപ്പോ ബാല കൊല്ലാമെന്നുള്ള ഒരു തീരുമാനത്തിൽ നിന്ന് മാറാൻ സാധ്യതയുണ്ട്. കാരണം അമൃതയുടെ കേസ് ഇങ്ങനെ ശക്തമായിട്ട് ഓരോരോ കേസുകളും ബാലയ്ക്കെതിരെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മാത്രം ചിലപ്പം ഇങ്ങനെ എലിസബത്ത് മുൻകൂട്ടിയെല്ലാം പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഒരു കൊലപാതകം നടക്കില്ലായിരിക്കാം. എന്തായാലും എലിസബത്ത് സേഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതെങ്കിലും പൊട്ട യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ആരെങ്കിലും കമന്റ് ഇട്ട് പ്രോത്സാഹിപ്പിച്ചു എന്ന് വിചാരിച്ച് ഇതിനെല്ലാം മറുപടി കൊടുത്ത് ഇങ്ങനെ ആഞ്ഞടിക്കാൻ വേണ്ടിയിട്ട് എലിസബത്ത് നടക്കുന്ന ഈ പ്രവണതയെന്ന് തക്കാലം ഒഴിഞ്ഞു മാറി നിൽക്കുന്നതാണ് കുട്ടിക്ക് നല്ലത്. George Mathew, hi dear. ആ ജോർജ് ചേട്ടാ, എന്നാണ്ട് വിശേഷം? സുഖമാണ്. ഞാൻ ഇന്ന് ഓർത്തായിരുന്നു, കുറേ കാലമായല്ലോ കണ്ടിട്ടെന്ന്. ശബ്ദം മുറിഞ്ഞ് മുറിഞ്ഞാണ് കേൾക്കുന്നത്. എനിക്ക് നെറ്റിന്റെ പ്രോബ്ലം ആയിരിക്കും, മഴയുടെ ഉണ്ടാവും. എൻ്റെ സൗണ്ട് ക്രാക്ക് ആകുന്നുണ്ട്, മഴയുടെയും കാണും. George Mathew, oh thank you thank you thank you. മഴ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു നെറ്റിന്റെ പ്രോബ്ലം ഇപ്പൊ തുടങ്ങും. ഓക്കെ, നമുക്ക് 10:30-ക്ക് വൈബ്സ് വിഷനിൽ നമുക്ക് അടുത്ത ലൈവിൽ കണ്ടുമുട്ടാം. അപ്പൊ പറ്റുന്നവരൊക്കെ വരിക. ലൈവിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പുറത്ത് നല്ല മഴയാണ്, അപ്പൊ ഇത് കൂടുതൽ മുറിഞ്ഞു പോകത്തേ ഉള്ളൂ. Okay, thank you. Okay.